Hi everyone, welcome back to another video. ഇന്ന് നമുക്ക് റേഷൻ പച്ചരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ഡിന്നർ ഐറ്റവും ഒക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പച്ചരി ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് റേഷൻ അരിയാണ്. നിങ്ങളുടെ കയ്യിൽ റേഷൻ പച്ചരി ഇല്ലെങ്കിൽ വേറെ ഏത് പച്ചരി വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പച്ചരി അല്ലാതെ നിങ്ങൾക്ക് നേരിയരി കൊണ്ടും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നേരിയരി ആവുന്ന സമയത്ത് കുറച്ചുകൂടി കൂടുതൽ പച്ചരിനെയും കാട്ടി കുറച്ചുകൂടി കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് പച്ചരി ഒരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നല്ലപോലെ കഴുകിയെടുക്കുക. നമ്മുടെ റേഷൻ പച്ചരിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ല രീതിയിൽ മൂന്നാല് തവണ കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓവർനൈറ്റ് ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ഇത് ഇതുപോലെ നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. ഇനി വെള്ളമൊക്കെ ഊറ്റി മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് നമുക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചോറാണ് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാരുള്ള വീടാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി എടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ടേക്ക് കാൽ കപ്പ് വെള്ളം, അതിൽ കൂടുതൽ ഒഴിക്കരുത് കേട്ടോ, കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഇഡ്ഡലി ദോശൻ്റെ ഒക്കെ ഒരു ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല കൊഴുത്താണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി നോക്കുക. ടോട്ടൽ അര കപ്പ് വെള്ളമാണ് ഞാൻ മൂന്ന് കപ്പ് പച്ചരിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു കപ്പ് ചോറ്, രണ്ട് മുട്ട. നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഒന്നര കപ്പാണെങ്കിൽ അരക്കപ്പ് ചോറ് മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ഞാനൊരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഉണ്ടാക്കിയ ഓൺ the spot തന്നെ ചുട്ടെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അതുമാത്രമല്ല, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. ഇത് നമുക്ക് കറിയൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും.
കറി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. എന്നാലും നമുക്ക് കറിൻ്റെ ആവശ്യം വരുന്നില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. പിന്നെ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാം. ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഇത് ഈ മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ പേര് മുട്ടസുർക്ക എന്നാണ്. മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുഴിയുള്ള പാത്രം എടുത്താലാണ് ഇത് നന്നായി കിട്ടുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ കുഴിയുള്ള പാത്രമായിട്ടുള്ളത് ആകെ വെള്ളാപ്പ ചട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വെള്ളാപ്പ ചട്ടി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത്, മുകൾ ഭാഗമൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഒന്ന് വീർത്ത് വരും. ആ ഒരു പരുവത്തിലെത്തുമ്പം ഇതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ നെയ്യപ്പമൊക്കെ ചുടുന്ന സമയത്ത് ചെയ്യില്ലേ, കുറച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഓയിൽ അതിൻ്റെ മേലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വീണ്ടും ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് ഇതാ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് എണ്ണ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ നന്നായിട്ട് കിട്ടും. ഇനി നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടും ഈ ഐറ്റം. പക്ഷേ നമ്മളിങ്ങനെ എണ്ണ കോരി ഒഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് കിട്ടുന്നത്. ഇത് ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നാലേ അകം വശം നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാ മുട്ടസുർക്കയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ചൊരു ലേസ് പോലെ വേണമെന്നാണെങ്കിൽ ഈ മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ കൈ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെ നല്ലപോലെ ഒരു ലേസ് പോലെ നമുക്ക് ഈ മുട്ടസുർക്കയുടെ മുകൾ ഭാഗം കിട്ടും. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമുക്ക് നോൺ വെജ് കറിയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ചിക്കന്, ബീഫ് ഇതിൻ്റെ ഒക്കെ. ഇത് കണ്ടില്ലേ, ഒരു ലേസ് പോലെയാണ് മേലെ ഞാൻ കുടഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അകംവശമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൽ ക്യാരറ്റും പച്ചമുളകും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് ഇതിരിക്കുന്നത്. പിന്നെ ഇത് ക്യാരറ്റും പച്ചമുളകും അല്ലാണ്ട് നമുക്ക് ഇതിൽ പച്ചമുളകും മല്ലിയിലയും ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്കിതൊന്നും ചേർക്കാതെയും പ്ലെയിനായിട്ട് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പം നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ചിട്ട് ചെയ്യാം. നമ്മുടെ ഇവിടെ ഓതൻറ്റിക്കായിട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഇവിടുത്തെ കണ്ണൂരിലെ ഉമ്മുമ്മമാരൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇതുപോലെ പച്ചമുളകോ മല്ലിയിലയോ അങ്ങനെയുള്ള ക്യാരറ്റോ ഒരു ഐറ്റവും ചേർക്കാറില്ല. ഇത് പ്ലെയിനായിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ അവർ മെയിനായിട്ടും നേരിയരി ഉപയോഗിച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നേരിയരി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ പച്ചരി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.